എന്നിട്ട് അവസാനം പുള്ളിക്കാരി എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോൺ. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി, ആൾക്കാർ, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കിതൊന്നും, ഞാനിത് വേറൊരു പേഴ്സൻ്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യാൻ.
ഈ അടുത്ത ഇടയ്ക്ക് ഒരു ചാനലിൽ വന്ന Mareena എന്ന ഒരു നടിയുടെ ഒരു വോയിസ് ക്ലിപ്പാണിത്. നമ്മളെല്ലാം ഇപ്പം അറിഞ്ഞ ഒരു ഇഷ്യൂ ആണ്. Mareena അടുത്ത ഇടയ്ക്ക് കൊടുത്തിരുന്ന ഒരു ഇൻ്റർവ്യൂവിൽ അവരോട് അപമര്യാദയായി പെരുമാറിയിട്ടുള്ള ഒരു നടിയുടെ കാര്യം അല്ലെങ്കിൽ ഒരു ആങ്കറിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ആൾ വ്യക്തമായിട്ട് പറയുന്നില്ലെങ്കിലും പേർളി മാണിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതല്ല എന്നൊരു ഉത്തരവും ആൾ പറയുന്നുണ്ടായിരുന്നില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നേരത്തെ Mareenaയെ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായി. എന്നാൽ പല പ്രാവശ്യമായിട്ട് ആ ഇൻ്റർവ്യൂ ആ പരിപാടി മാറ്റിവെക്കുകയുണ്ടായി. കാരണം അറിഞ്ഞപ്പോഴാണ് അത് നേരത്തെ ഹോസ്റ്റ് ചെയ്തിരുന്ന ആങ്കറിന് Mareena ആണെങ്കിൽ ആ ഷോ ഹോസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. ആ കാരണം കൊണ്ടാണ് പല പ്രാവശ്യമായിട്ട് ഇൻ്റർവ്യൂ മാറ്റിവെച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇക്കാര്യം റീസെൻ്റ്ലി നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ Mareena വെളിപ്പെടുത്തുകയുണ്ടായി. അതേ തുടർന്ന് Pearle Maaneyയാണ് ആ വ്യക്തിയെന്ന് പല സോഷ്യൽ മീഡിയയിലൂടെ പറയുകയും അതിൻ്റെ പ്രതികരണമായി Pearle Maaney ഒരു പോസ്റ്റുമായി വന്നിരുന്നു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. ഇതേ തുടർന്ന് Pearle Maaney പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണിത്, പ്രതികരണമായി വന്നിരിക്കുന്ന പോസ്റ്റാണിത്. ഇതിൻ്റെ സാരാംശം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു ആർട്ടിസ്റ്റും ആങ്കറും തമ്മിലുള്ള പ്രശ്നം ചർച്ച ചെയ്യുന്ന പല യൂട്യൂബ് ചാനലുകളും ഞാൻ കണ്ടു. എൻ്റെ ചിത്രങ്ങൾ അതിൽ തംബ്നെയിലായിട്ട് ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഇത് വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ആ ആർട്ടിസ്റ്റിൻ്റെ അടുത്തെത്തി. അവൾ എന്നെയാണ് പരാമർശിച്ചിരിക്കുന്നതെന്ന് അവൾ സ്ഥിരീകരിച്ചു. ഞാൻ അവളോട് എൻ്റെ ഭാഗം പറയാൻ ശ്രമിച്ചപ്പോൾ അവൾ കേൾക്കാനോ ഫോണിൽ സംസാരിക്കാനോ തയ്യാറായില്ല. അതുകൊണ്ട് എൻ്റെ വശം ഇവിടെ പങ്കുവയ്ക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. സ്ഥിതിഗതികൾ പ്രതിഫലിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്. 2017-ൽ ഞാൻ പ്രവർത്തിക്കുന്ന ചാനലുമായി പേയ്മെൻറ്റ് സംബന്ധമായ ഒരു പ്രശ്നം നേരിട്ടു. അത് ഞാൻ ഹോസ്റ്റ് ചെയ്യുന്ന ഷോ പാതി വഴിയിൽ നിർത്താൻ എന്നെ നിർബന്ധിതയാക്കി. അത് ഇതിനകം പരിഹരിച്ചതിനാൽ ഞാൻ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടതോ പ്രസക്തവുമല്ലാത്തതിനാൽ ആ വിഷയം ഇവിടെ കൂടുതൽ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പുറത്തു വന്നതിന് ശേഷം എന്നെ മാറ്റി സ്ഥാപിക്കാൻ അവർ പ്രവർത്തിച്ചതിനാൽ ഷോയുടെ ഷെഡ്യൂളിൽ വ്യക്തമായ കാലതാമസമുണ്ടായി. നിർഭാഗ്യവശാൽ ഈ കാലതാമസങ്ങളുടെയും ഷെഡ്യൂൾ പാലിക്കാനുള്ള അവരുടെ കഴിവുകേടിൻ്റെയും കുറ്റം ആ സമയത്ത് അന്യായമായി എൻ്റെ മേൽ ചുമത്തപ്പെട്ടു. അടുത്തിടെ ചില തെറ്റായ വിവരണങ്ങൾ വീണ്ടും ഉയർന്നു വരുന്നു. ഒരു സെലിബ്രിറ്റിക്ക് അവരുടെ ദൃശ്യപരതയും അവരുടെ ജോലി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്ലാറ്റ്ഫോമും ഞാൻ നിഷേധിച്ചുവെന്ന് സൂചിപ്പിക്കുന്നു. ഇതൊട്ടും ശരിയല്ലെന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ആർട്ടിസ്റ്റിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പ്രധാനമായി ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ പ്രത്യക്ഷപ്പെടണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവതാരകർക്കില്ല. അതിഥി ലിസ്റ്റ് പൂർണ്ണമായി ഷോ പ്രൊഡ്യൂസറുടെ തീരുമാനമാണ്. ഭീരുത്വത്തോടെ എൻ്റെ മേൽ കുറ്റം ചുമത്തുന്നതിന് പകരം ഈ യുവ നടിക്ക് അസൗകര്യമുണ്ടാക്കിയ കാലതാമസത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ധൈര്യം അവർ കാണിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ കള്ളം പറയുക മാത്രമല്ല, എനിക്കും ഈ നിരപരാധിയായ ആർട്ടിസ്റ്റിനുമിടയിൽ അനാവശ്യമായ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ തെറ്റിദ്ധാരണയിൽ ഉൾപ്പെട്ട ധനയായ നടിയോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: എനിക്ക് പകയില്ല, നിങ്ങളോട് സ്നേഹവും ബഹുമാനവും മാത്രമേ എനിക്കുള്ളൂ. ശക്തരും അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് വാചാലരുമാകുന്ന സ്ത്രീകളെ കാണുന്നത് വളരെ സന്തോഷമാണ്. ലോകത്തിലെ എല്ലാ സന്തോഷവും വിജയവും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. നിങ്ങൾ തിളങ്ങുന്നത് തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോഷ്യൽ മീഡിയ ഒരു ശക്തമായ പ്ലാറ്റ്ഫോമാണ്. അത് എല്ലാവർക്കും സുരക്ഷിതമായ ഒരു ഇടമാക്കി മാറ്റാം. With love, Pearle Maaney. അപ്പോൾ ഇതായിരുന്നു Pearle Maaney പങ്കുവച്ച പോസ്റ്റ്. അതായത് ഈ പറയുന്ന മറീനയുടെ ചാനലിലുണ്ടായ ഷോയിലുണ്ടായ പ്രതികരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിൽ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് Pearle Maaney പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഈ പ്രതികരണത്തോടുള്ള നമ്മുടെ മെറീനയുടെ അടുത്ത പ്രതികരണം ഒരു ചാനൽ വഴി ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. അതായത് Pearle Maaney post ഇട്ടതിന് ശേഷമുള്ള മെറീനയുടെ പ്രതികരണമാണിത്.
ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്നൊക്കെ. ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ എടാ ഞാനൊരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോൾ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പം ഞാൻ ആകെ അയ്യോ ഞാൻ പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റിൽ. പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്. അപ്പം ആളിപ്പം അങ്ങനെ ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്, എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ച് സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പം ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്ക് ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നി. വെച്ചാൽ ആള് ഞാനിത് ഫ്ലവേഴ്സിൽ കട്ടുറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ ഷോയിൽ ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചേട്ടാ ഇതിങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിന്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോൾ ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. ഇതൊന്നും കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെൻ്റ് ആയിട്ട് പെരുമാറും. ഒരു കല്യാണമൊക്കെ വിളിച്ചു തന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വലിയ ഒന്നല്ല വിളിച്ചത്. പക്ഷെ ഞാൻ ചുമ്മാ പോയി, എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവർ അങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല, അതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിൽ നിന്ന് പോകുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയത്. പക്ഷേ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവർ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവർ തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാക്സി ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തിൽ അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോൾ അവർക്ക് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ആ ഏജിന്റെയും എല്ലാമാണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിച്ചിട്ട് ഞാനിത് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ല, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പം തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല, എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് see, എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോൺ. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി, ആൾക്കാർ, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കിതൊന്നും, ഞാനിത് വേറെ ഒരു പേഴ്സൻ്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ഇപ്പം എല്ലാവരും പ്രായം ഒക്കെ മാറി. She was in 20s നടക്കുമ്പം, അപ്പോൾ ഷീസ് ഇൻ 30s now. അപ്പോൾ അതിൻ്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ലാന്നുണ്ടെങ്കിലും I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ബെറ്റർ ആവും എന്നുള്ളത്. And എനിക്ക് അങ്ങനെ ഒരു ഇന്റൻഷനേ ഉണ്ടായിരുന്നില്ല ഒരാൾക്കിട്ട് പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇതാവണം എന്നുള്ളത്. I always wanted to make her feel like എനിക്ക് അവരായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ പിന്നീട് കാണുമ്പോൾ സംസാരിച്ചതും ഒക്കെ. അപ്പം എന്തോ എനിക്കറിയില്ല, എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പോലെ എനിക്ക് തോന്നിയത്.
അപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടുപേരും രണ്ടുപേരുടെ സൈഡായിട്ട് വന്നിരിക്കുകയാണ്. ആക്ച്വലി ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം? ഇതിൽ രണ്ടുപേരുടെ ഇടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നടന്നിട്ടുണ്ട്. അപ്പം മേ ബി ചിലപ്പോൾ മെറീന പറഞ്ഞതായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വന്നതുകൊണ്ട് Pearle Maaney ഒരു കാര്യമായിട്ട് വന്നതാവാം. മാത്രവുമല്ല, ഇതിൻ്റെ ലാസ്റ്റ് മെറീന പറയുന്ന ഒരു കാര്യമുണ്ട്. Pearle Maaney ഫോൺ വെക്കാൻ നേരത്ത് "I never knew you exist", അതായത് നിങ്ങളെപ്പോലെ ഒരാൾ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എന്നൊരു കാര്യം പറയുമ്പോൾ ഒരുമാതിരി പുച്ഛിച്ച് സംസാരിച്ച ഒരു സംസാരം പോലെയാണ്. അപ്പോൾ അങ്ങനെ Pearle Maaney പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞാണ് ആ കോള് കട്ട് ചെയ്തതെങ്കിൽ അത് തീർച്ചയായും മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരാളെ തരം താഴ്ത്തി പറയുന്ന പോലെ ആയി പോയിട്ടുണ്ട് അത് മോസ്റ്റ്ലി. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആ പണ്ട് നടന്ന സംഭവത്തെക്കുറിച്ച് വ്യക്തമായിട്ട് രണ്ടുപേരും പറയുന്നതിൽ നമുക്ക് കറക്റ്റായിട്ട് ഒരാളുടെ ഭാഗം ചേർന്ന് സംസാരിക്കാൻ പറ്റില്ല. കുറിച്ച് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Okay, bye bye.